നമസ്കാരം, Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ഒരു തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും പലതരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ടാകും. ചിലർക്ക് ഒരുപാട് നാളായി നിറവേറി കിട്ടാത്ത ഒരാഗ്രഹമായിരിക്കും. ചിലർക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് നിറവേറി കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല എന്ന് വളരെയധികം സങ്കടത്തിലിരിക്കുന്ന ആളുകളും ഒരുപാട് പേരുണ്ട്. ഇങ്ങനെയുള്ള നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനെ നിറവേറി കിട്ടുമോ ഇല്ലയോ എന്ന് അറിയുവാനുള്ള ഒന്നാണ് തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. പണ്ടെല്ലാം തന്നെ നമ്മുടെ വീടുകളിലാണെങ്കിലും അല്ല ക്ഷേത്രങ്ങളിലാണെങ്കിലും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുമോ ഇല്ലയോ എന്നറിയുവാനായിട്ട് പുഷ്പങ്ങളിട്ട് നോക്കി അതിലൊന്നെടുത്ത് നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ പെട്ടെന്ന് നടക്കുമോ അല്ലെങ്കിൽ ശരിയായ രീതിയിലാണോ മുന്നോട്ട് പോകുന്നത് എന്നെല്ലാം അറിയുവാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് പലരും ആ ഒരു കാര്യങ്ങൾ തന്നെ മറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യില്ല എന്നല്ല പറയുന്നത്, ചെയ്യുന്ന വ്യക്തികളും ഒരുപാട് പേരുണ്ട്. എങ്കിലും അതെല്ലാം ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ആരും തന്നെ ആ ഒരു കാര്യങ്ങളൊന്നും തന്നെ പരിഗണിക്കുന്നതല്ല. അങ്ങനെ ചെയ്യുന്ന ഒന്നിനെയാണ് തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. ഈ തൊടുകുറി ശാസ്ത്രത്തിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനും സാധിക്കും. അതല്ല എപ്പോൾ നടന്നു കിട്ടുമെന്ന് നമുക്ക് അറിയുവാനും സാധിക്കും. മാത്രമല്ല അങ്ങനെ നടന്നു കിട്ടാത്ത ആഗ്രഹങ്ങളാണെങ്കിൽ അത് ഉടനെ നമുക്ക് നിറവേറി കിട്ടുവാനായി എന്ത് പരിഹാര മാർഗമാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നും നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്, നിങ്ങൾ ഏതെങ്കിലും ഒരാഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് ആ ആഗ്രഹം നടന്നു കിട്ടുമോ ഇല്ലയോ എന്നറിയുവാനായിട്ട് ഞാൻ ഇവിടെ കൊടുക്കുന്ന രണ്ട് പുഷ്പങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പൂവിൽ നിങ്ങൾക്ക് തൊടാവുന്നതാണ്. ഞാനിവിടെ രണ്ട് നിറത്തിലുള്ള ശംഖുപുഷ്പങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. നീല നിറത്തിലുള്ള ശംഖുപുഷ്പവും അതുപോലെ തന്നെ വെളുത്ത നിറത്തിലുള്ള ശംഖുപുഷ്പവുമാണ് കൊടുക്കുന്നത്. സാധാരണ തൊടുകുറി ശാസ്ത്രം അനുസരിച്ച് ചെമ്പരത്തി പൂക്കൾ അല്ലെങ്കിൽ ശംഖുപുഷ്പം ഇവയിലാണ് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടുമോ ഇല്ലയോ എന്നറിയുവാനായിട്ട് പെട്ടെന്ന് സാധിക്കുന്ന ഒരു പുഷ്പങ്ങളായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ കൊടുത്തിരിക്കുന്നതും ശംഖുപുഷ്പങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ഈ ഒരു വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഏത് കാര്യമാണോ ഒരുപാട് നാളായി നിറവേറി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നത് ആ കാര്യം പെട്ടെന്ന് നടന്നു കിട്ടുമോ ഇല്ലയോ എന്നറിയുവാനായിട്ട് നിങ്ങൾ ഈ രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കുലദൈവത്തെ നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇതിന് നിങ്ങൾ പൂജാമുറിയിൽ കയറണമെന്നോ അല്ല നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പീരിയഡ്സ് ആണ് എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുലദൈവത്തെ നമ്മൾ ഏതൊരു സന്ദർഭങ്ങളിൽ വേണമെങ്കിലും മനസ്സിൽ വിചാരിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങൾ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഈ പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ തൊടുവാനായിട്ട് അല്ലെങ്കിൽ ചൂസ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക.
ഇപ്പോൾ നിങ്ങൾ നീല നിറത്തിലുള്ള ശംഖുപുഷ്പമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാരാണെന്ന് മനസ്സിലാക്കാം. കാരണം നമ്മുടെ പെരുമാൾ സ്വാമിക്ക് അല്ലെങ്കിൽ നാരായണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുഷ്പമാണ് നീല നിറത്തിലുള്ള ശംഖുപുഷ്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്, നിങ്ങൾ ആഗ്രഹിച്ച കാര്യം അത് എന്തു തന്നെയാണെങ്കിലും ഉടനെ തന്നെ നിറവേറി കിട്ടുവാൻ പോകുന്നു എന്നുള്ള കാര്യമാണ്. ആ ആഗ്രഹം നിറവേറി കിട്ടുന്നുണ്ട് എന്നിരിക്കലും ഇടയ്ക്കിടെ നിങ്ങൾക്ക് ആ ആഗ്രഹം നമ്മുടെ കയ്യിൽ എത്തുന്നതിന് മുന്നേ തന്നെ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു ഫോൺ നമുക്ക് ആവശ്യമാണ്. കുറേ കാലമായി നമ്മൾ ആ ഒരു ഫോൺ നോക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ അത് വാങ്ങിക്കാമെന്ന് മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിലും കൂടി ഇടയിൽ വരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം, അതായത് പെട്ടെന്ന് വരുന്ന പണച്ചിലവുകൾ മുഖാന്തരം നമുക്ക് നമ്മൾ മാറ്റിവെച്ച ഈ തുക ആ ഒരു കാര്യത്തിനു വേണ്ടി ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കുവാൻ സാധിക്കും എങ്കിലും ആ ഒരു തടസ്സം മാത്രം നമ്മുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നുണ്ട്. മാത്രമല്ല, ഫോണിൻ്റെ കാര്യം മാത്രമല്ല, ഏതൊരു കാര്യങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഇടയിൽ ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുന്നത് മുഖാന്തരം ആ പ്രശ്നങ്ങളെ മാറ്റിയെടുക്കുവാനായിട്ട് നിങ്ങൾ സാധിക്കുമെങ്കിൽ നിങ്ങളുടെ കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കാര്യങ്ങൾ മാത്രമല്ല, നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന എല്ലാ സൗഭാഗ്യങ്ങളും ഈ പണ തടസ്സം കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നിലവിൽ അതൊരു ഹോൾഡായിട്ട് നിൽക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേ ആ തടസ്സം മാറി കിട്ടുവാനായിട്ടാണ് കുലദൈവ വഴിപാട് നടത്തുക എന്ന് പറയുന്നത്. ഇനി ഒരു പക്ഷേ നമുക്ക് കുലദൈവ ക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കില്ല, നമ്മുടെ വീട് കുറേ ദൂരെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ വിദേശത്താണ് എന്നെല്ലാം പറയുന്നവരുണ്ടെങ്കിൽ നമ്മൾ കുലദൈവത്തെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു അഞ്ച് രൂപ നാണയം ഉഴിഞ്ഞു വെച്ചാൽ മതി. പിന്നീട് നിങ്ങളെക്കൊണ്ട് എപ്പോൾ പോകുവാൻ സാധിക്കുന്നുവോ ആ സമയത്ത് നിങ്ങൾ ആ നാണയം കുലദൈവ ക്ഷേത്ര കാണിക്ക വഞ്ചിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തിക തടസ്സങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്തതായിട്ട് രണ്ടാമത്തെ പുഷ്പമായ വെളുത്ത നിറത്തിലുള്ള ശംഖുപുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ കരുതിയിരിക്കുന്നത് എങ്കിൽ, നീണ്ട കാലമായി ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്നുണ്ട്. പക്ഷേ ആ കാര്യത്തിന് ഒരു പോസിറ്റീവായിട്ടുള്ള ഫലം അല്ലെങ്കിൽ ഒരു റിസൾട്ട് നിങ്ങളെ ഇതുവരെയും തേടിയെത്തിയിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഏതു തരത്തിലുള്ള കാര്യമാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എങ്കിലും നിങ്ങൾ വേണ്ട വിധത്തിൽ ആ കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അതായത് നമ്മുടെ മനസ്സിൽ നമുക്കതിന് വളരെയധികം പ്രാധാന്യമുണ്ടെങ്കിൽ പോലും നമ്മൾ അത് നമ്മളിലേക്ക് എത്തിച്ചേരുവാനുള്ള പ്രയത്നം കൂടി ചെയ്താൽ മാത്രമേ അത് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നത്. അതിനൊരു ഉദാഹരണം പറയണം എന്നുണ്ടെങ്കിൽ, ദീർഘനാളായി നിങ്ങൾ ഒരാളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലെങ്കിൽ ദീർഘനാളായി നിങ്ങളൊരു സാധനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സാധനം വളരെയധികം പ്രിയപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ ആ വ്യക്തി വളരെയധികം പ്രിയപ്പെട്ടതാണെങ്കിലും സാരമില്ല, ആ വ്യക്തിയോട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾ ഇതുവരെയും പറഞ്ഞിട്ടുണ്ടാവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തു വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആ വസ്തു വാങ്ങിക്കുവാൻ വേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നിങ്ങൾ ഇതുവരെയും ചിന്തിക്കുകയോ അതിനു വേണ്ടിയ ഒരു പ്രയത്നം നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് എടുത്ത് അത് എന്തെല്ലാമാണ് എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കുകയോ ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ല. അതായത് നിങ്ങൾ ആരോടെങ്കിലും ഇഷ്ടമുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, പക്ഷേ അത് ആ ബന്ധപ്പെട്ട വ്യക്തിയുമായിട്ടുള്ളവരോട് നിങ്ങൾ ഇതുവരെയും സൂചിപ്പിച്ചിട്ടില്ല എന്നുള്ളത് തർക്കമില്ലാത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു സാധനം വാങ്ങിക്കണം അല്ലെങ്കിൽ ഒരു വസ്തുക്കൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് മനസ്സിൽ ഒരുപാട് നാളായി ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ അതിന് വേണ്ട പണം എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നോ അല്ല നമുക്ക് അതിന് വേണ്ട അടുത്ത സ്റ്റെപ്പ് എന്താണ് എന്നോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ വരികയാണെങ്കിൽ നിങ്ങൾ നൂറ് രൂപ ചിലവഴിക്കുവാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വില കൂടിയ ആ ഒരു സാധനം വാങ്ങിക്കുവാനുള്ള പണം നിങ്ങളിലേക്ക് തികയില്ല എന്നുള്ളത് നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ പറയുന്നത്, നമ്മുടെ പ്രയത്നങ്ങളാണ് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനെ നിങ്ങളിലേക്ക് എത്തണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. പക്ഷേ നിങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെയും ഇത്രയും ദിവസം ആ ആഗ്രഹം മറ്റുള്ളവർ അറിയാതെ സൂക്ഷിക്കുന്നുണ്ട് എങ്കിലും പോലും നിങ്ങൾക്ക് ആ ആഗ്രഹം നിറവേറി കിട്ടണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടൊപ്പം നമ്മളും ശ്രമിക്കേണ്ടതാണ്. നിങ്ങൾ ഏതു തരത്തിലുള്ള ആഗ്രഹങ്ങളാണ് മനസ്സിൽ കരുതിയിരിക്കുന്നത് എങ്കിലും ആ ആഗ്രഹം ഉടനെ നിറവേറി കിട്ടും. പക്ഷേ അതിന് നമ്മുടെ ഭാഗത്ത് നിന്നുകൊണ്ടും നമുക്ക് ഒരു ശ്രമങ്ങൾ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടയിൽ നമുക്ക് കുറച്ച് വൈകുമെന്നോ അല്ല പെട്ടെന്ന് നമുക്ക് സാധിക്കുമോ എന്നിവിടെ ഞാൻ പറയുന്നില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് സാധിക്കുവാൻ നൂറ് ശതമാനം ഇവിടെ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. എങ്കിലും അത് നമ്മൾ തന്നെയാണ് തടഞ്ഞു നിർത്തുവാനായിട്ട് നോക്കുന്നത്. അല്ല നമ്മൾ അറിയാതെ നമ്മൾ തന്നെ ആ കാര്യത്തിൽ നിന്നും പിറകോട്ട് പോവുകയാണ്. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. മാത്രമല്ല നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും കുലദൈവത്തെയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് മുഖാന്തരം ആ കാര്യം നിങ്ങളിലേക്ക് എത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനുള്ള വാതിലുകളെല്ലാം താനേ തുറന്നു കിട്ടും. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ഏതെങ്കിലും ഒരു ചിന്താ മുഖാന്തരം നമുക്ക് ആ കാര്യം നേടിയെടുക്കുവാനുള്ള ആ ഒരു ഊർജം കൂടുതലാവുകയും അതേ താല്പര്യത്തോടു കൂടി തന്നെ ആ കാര്യങ്ങൾ നിങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള ആ വേണ്ട കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതായിരിക്കും. ഇതിന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദൈവം എന്നും തുണ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് പുഷ്പങ്ങളിലൂടെ പറയുന്ന കാര്യം എന്തെന്നാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറിക്കിട്ടും. പക്ഷേ അതിന് നടുവിൽ നിൽക്കുന്ന ചെറിയ ചെറിയ തടസ്സങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ഞാനിവിടെ പറഞ്ഞത്. ആ രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായും നിങ്ങൾ എത്ര വലിയ കാര്യമാണ് ആഗ്രഹിച്ചിരിക്കുന്നത് എങ്കിലും ആ കാര്യം ഉടനടി നിറവേറി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക.
ഇതുപോലുള്ള തൊടുകുറി ശാസ്ത്രം, താന്ത്രികം, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ്, മാത്രമല്ല മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനായിട്ട് നമ്മുടെ Athmeeka Yathra എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.